ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 12 ശ്ലോകം 10. 12-ാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. മേൽപ്പത്തൂരിന്റെ 12-ാമത്തെ ദിവസത്തെ ഭജന അവസാനിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തോടു കൂടിയിട്ട്. ക്രീഡാവരാഹമൂർത്തിയായിട്ട് ശരിക്ക് ആ ഭഗവത് ചൈതന്യത്തിന് രൂപമില്ല, ആ രൂപമാണ്. ഓരോ സമയത്തും ദുഷ്ടശിക്ഷ ചെയ്യാനായിട്ടും ധാർമ്മികന്മാരെ രക്ഷിക്കാനായിട്ടും അതാത് പ്രവൃത്തിക്ക് യോജിച്ചതായിട്ടുള്ള ശരീരം അവിടുന്ന് സ്വീകരിക്കുകയാണ്. അതാണല്ലോ അവതാരം. അങ്ങനെ ഇവിടെ വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഊളിയിട്ടിറങ്ങാനും ഗന്ധം കൊണ്ട് ഭൂമിയെ തിരയാനുമൊക്കെ വരാഹരൂപമാണ് ആവശ്യം. അതുകൊണ്ട് കളി എന്ന പോലെ ഒരു വരാഹരൂപം സ്വീകരിച്ച് ഇത്രയും വലിയ കാര്യം ചെയ്ത ഭഗവാനെ അങ്ങ് എന്റെ രോഗവും മാറ്റി തരണേ എന്നാണ് ഈ ശ്ലോകത്തിൽ. ശ്ലോകം നോക്കാം. അഭ്യുദ്ധരൻ അധധരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവ അധിക പീവരാത്മ ഉദ്ധൂതഘോരസലിലാത് ജലധേരുദഞ്ജൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. അർത്ഥം നോക്കാം. അഥ അനന്തരം, ധരാം സകലരുടെയും ആധാരം ആയിട്ടുള്ള ഈ ഭൂമിയെ അഭ്യുദ്ധരൻ മുകളിലേക്ക് ഉയർത്തുവാനായി ദശനാഗ്രത്തിലെ ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവ, ദശന പല്ല് തേറ്റപ്പല്ലിന്റെ അഗ്രത്തിൽ അറ്റത്ത് ലഗ്നം പറ്റിപ്പിടിച്ചിരിക്കുന്നതായ മുസ്താങ്കുരം, മുസ്തം മുത്തങ്ങ, മുസ്താങ്കുരം ഒരു ഇളം മുത്തങ്ങ, മുളച്ചിങ്ങനെ വരുന്ന മുത്തങ്ങ പോലെയുള്ള ആ മുത്തങ്ങ കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുള്ള, അതായത് തേറ്റയുടെ മേലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു മുത്തങ്ങ പോലെ ഭൂമിയെ വെച്ചുകൊണ്ട് പീവരം, അധിക പീവരം, പീവരം എന്ന് പറഞ്ഞാൽ തടിച്ച, അധിക പീവരം വല്ലാതെ സ്ഥൂലമായിട്ടുള്ള ശരീരം ഉള്ള വരാഹമൂർത്തി ഉദ്ധൂതഘോര സലിലാത് ഇളകി മറിയുന്നതായിട്ടുള്ള, അതാണ് ഉദ്ധൂതം, ഘോരം പേടിപ്പിക്കുന്ന വലിയ വലിയ ജലജീവികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നു. കലങ്ങി മറിഞ്ഞ സമുദ്രത്തിൽ നിന്നും അത്യുഗ്രമായിട്ടുള്ള തിരമാലകളുണ്ടാകുന്നു, ഭഗവാന്റെ ഗർജനം കേൾക്കുന്നു. അങ്ങനെ ഘോരമായ സലിലാത് ആ വെള്ളം ഉള്ള വെള്ളം ഇങ്ങനെ അലയടിക്കുന്ന ജലധേ സമുദ്രത്തിൽ നിന്നും ഉദഞ്ചൻ പൊങ്ങി വരുന്നതായ ക്രീഡാവരാഹ വപുസോട് കൂടിയിട്ടുള്ള ഈശ്വര മായാവരാഹമായി അവതരിച്ചിട്ടുള്ള ഭഗവാനെ പാഹി രോഗാത് എന്നെ എൻ്റെ രോഗങ്ങളിൽ നിന്നും അവിടുന്ന് രക്ഷിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അസുരപ്രമാണിയായിട്ടുള്ള ഹിരണ്യാക്ഷൻ ഭൂമിയെ കടലിൽ മുക്കിയതുപോലെ പ്രാരബ്ധകർമ്മങ്ങളാകുന്ന അസുരൻ രോഗമാകുന്ന സമുദ്രത്തിൽ എന്നെ മുക്കിയിരിക്കുകയാണ്. ഇത്രയും വലിയ ഭൂമിയെ ഒരു വളരെ ലാഘവത്തോടുകൂടി ക്രീഡ എന്നതുപോലെ കളിയായിട്ട് ഒരു മുത്തങ്ങ പോലെ അവിടുന്ന് തേറ്റേമ്പിൽ വെച്ച് കൊണ്ടുവന്നില്ലേ, അത്ര വിഷമമൊന്നുമില്ലല്ലോ എൻ്റെ രോഗം മാറ്റാൻ എന്ന് വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്തിനോടെന്ന പോലെ പറയുകയാണ്. എൻ്റെ വേദനകൾ അതുപോലെ അവിടുന്ന് വേഗം തന്നെ മാറ്റിത്തരണേ എന്നാണ്. അഭ്യുദ്ധരൻ അതധരാം ദശനാഗ്രലഗ്നം, ദശനയുടെ പല്ലിൻ്റെ തേറ്റയുടെ അറ്റത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു മുസ്താങ്കുരാങ്കിത, ഒരു മുസ്തം പോലെ ഒരു മുത്തങ്ങ പോലെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂമി, ആ ഭൂമിയെ കണ്ടാലേ ഒരു ചെറിയ മുത്തങ്ങ പറ്റി പിടിച്ചിരിക്കുകയാണോ എന്നേ തോന്നുള്ളൂ. അധിക പീവരാത്മാ, അത്യധികം തടിച്ച ശരീരത്തോടു കൂടിയ ഉദ്ധൂത ഘോര സലില, ആ ഭഗവാനെ അവിടുന്ന് ഇളകി മറിയുന്ന തിരമാലകൾ നിറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയപ്പെട്ട് ഓടുന്ന ജലജീവികളും മുതലക്കൂട്ടങ്ങളും തിമിംഗലങ്ങളും ഒക്കെയുള്ള ആ സമുദ്രത്തിൽ നിന്നും അതിബൃഹത്തായ ശരീരത്തോടുകൂടി അധിക പീവരാത്മ അവിടുന്ന് ഉദഞ്ചൻ മുകളിലേക്ക് ഉയർന്നു വരികയാണല്ലോ. ക്രീഡാവരാഹവപുരി ഈശ്വര, ഈശ്വരനായിട്ടുള്ള അങ്ങേക്ക് മാത്രമേ ഇത് സാധിക്കുള്ളൂ. ക്രീഡാവരാഹമായിട്ടുള്ള വളരെ ലാഘവത്തോടു കൂടി വരാഹമൂർത്തിയായി അവതരിച്ച് ഈ പ്രവൃത്തികളെല്ലാം ചെയ്ത ഭഗവാനെ അവിടുന്ന് എന്നെയും രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥന. അതിൽ നിന്നും വരാഹമൂർത്തിയുടെ ആ എത്രയോ ബൃഹത്തായിട്ടുള്ള രൂപവും ഭൂമിയുടെ വളരെ ചെറിയതായ ആ രൂപം, അതിലെങ്ങാണ്ടൊരിടത്തിരുന്ന് ചിന്തിക്കുന്ന നമ്മളുടെ അത്യന്തം നിസ്സാരമായിട്ടുള്ള ആ അവസ്ഥയും ഊഹിച്ചറിയാലോ. നമ്മളുടെ പ്രാരാബ്ധങ്ങളും വിഷമങ്ങളും രോഗങ്ങളും ആധികളും ചിന്തകളും ആശങ്കകളും ഒക്കെ കൊണ്ട് ഇളകി മറിയുന്നതായിട്ടുള്ള ഈ ഭവസാഗരത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ഈ ശരീരം നമ്മളെയും ഭഗവാൻ രക്ഷപ്പെടുത്തും. അതിനെന്താ വേണ്ടത്?
മേൽപ്പത്തൂരിൻ്റെ പോലെ നമ്മളും ഭഗവാനിലേക്ക് തിരിയണം. ബ്രഹ്മാവ് അതല്ലേ ചെയ്യണത്? എപ്പോഴെപ്പോൾ വിഷമം ഉണ്ടാവണോ അപ്പോൾ ഉറപ്പാണ് ബ്രഹ്മാവിനെ തന്നെ രക്ഷിക്കാൻ ഒരാളേ ഉള്ളൂ. മാത്രമല്ല, അങ്ങോട്ട് തിരിഞ്ഞ് ചോദിച്ചാൽ എന്തും വേഗത്തിൽ കിട്ടുന്നതാണ്. ഭഗവത്ഗീതയിൽ പറയും, ദുർലഭാണ് മനുഷ്യജന്മം. അവിടെ തന്നെ പറഞ്ഞല്ലോ, ആയിരക്കണക്കിന് മനുഷ്യന്മാരിൽ ഒന്നോ രണ്ടോ പേർക്ക് ചിലപ്പോൾ ഭഗവത് ചിന്ത തന്നെ വന്നേക്കാം. അത്രയും ചുരുക്കമായിട്ടേ വരുള്ളൂ. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരിൽ ഒരാൾ മാത്രം ഭഗവാനിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കും. ബാക്കിയുള്ളവരൊക്കെ എൻ്റെ കാര്യം നടക്കാനൊരു ആവശ്യം സാധിപ്പിച്ചു തരുന്ന ഒരാൾ എന്ന് വിചാരിക്കും. അങ്ങനെ ഭഗവാനിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും പലരും ഇട്ടിട്ട് പോവും. അതിലും വെച്ച് ഒന്നോ രണ്ടോ ഭാഗ്യശാലികൾ മാത്രമാണ് ഭഗവാനെ ഞാൻ നേടും എന്നുള്ള ആ നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട് ഗീത. നാരായണീയമായിട്ടുള്ള ആ ഭഗവാനെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഈ മഹാകാവ്യം അതിന് നമ്മളെ സഹായിക്കട്ടെ. ഓർമ്മയും ബോധവും ഒക്കെ മറയുന്നതിന് മുമ്പ്, പഞ്ചേന്ദ്രിയങ്ങൾ ക്ഷീണിച്ച് അവശമാകുന്നതിന് മുമ്പ് നമുക്ക് ഭക്തി തന്ന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒപ്പം മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മളുടെ സകല പ്രാരബ്ധങ്ങളിൽ നിന്നും, സമുദ്ര രോഗവും വിഷമവും ദുഃഖവും ഒക്കെ ആകുന്ന സമുദ്രത്തിൽ നിന്നും നമ്മളെയും ഭഗവാൻ പൊക്കിക്കൊണ്ടുവരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. അഭ്യുദ്ധരന്നധരാം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവാധിക പീവരാത്മാ ഉദ്ധൂതഘോരസലിലാദ് ജലധേരുദഞ്ജൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. 12-ാം ദശകത്തിൽ അപ്പോൾ എന്താ പറഞ്ഞതെന്ന് ഒന്ന് ചുരുക്കി പറയാം. ഭഗവാന്റെ വരാഹാവതാരാണ് ഇവിടെ വിഷയം. ഭൂമിയെ ഹിരണ്യാക്ഷൻ വെള്ളത്തിൽ മുക്കി. സ്വയംഭുവ മനു തനിക്ക് സൃഷ്ടി ചെയ്യാൻ സ്ഥലമില്ലാതായി, അല്ലെങ്കിൽ തൻ്റെ സൃഷ്ടികൾക്ക് വസിക്കാൻ ഇടമില്ലാതായി. അപ്പോൾ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മാവ് എപ്പോഴും തൻ്റെ ആശ്രയമായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. ആ ധ്യാനം കഴിയുന്നതിന് മുമ്പ് തന്നെ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്നും ശിശുകോലരൂപിയായിട്ട് കുഞ്ഞു പന്നിക്കുട്ടിയായിട്ട് ഒരു തള്ളവിരലിൻ്റെ വലുപ്പത്തിൽ മാത്രമുള്ള വരാഹമായിട്ട് ഭഗവാൻ അവതരിച്ചു.
ഉടനെ തന്നെ ആനയോളം വലുതായി, പിന്നെ ആകാശത്തോളം ഉയർന്നു, പർവ്വതതുല്യമായ ശരീരം, സ്ഥൂലം തടിച്ച ശരീരമായി. എന്നിട്ടോ ഘോരഘോരമായിട്ട് ഗർജിച്ചു സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടുകയാണ്. മുനിമാർ സന്തോഷത്തോടു കൂടി ഇതാ ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞ് അവരുറക്കെ സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാൻ കാരുണ്യത്തോടെ അവരെ കടാക്ഷിച്ചു. ചാടിയപ്പോൾ സമുദ്രവും ജലജീവികളും ഒക്കെ വല്ലാതെ പേടിച്ചു. ഭഗവാൻ അവരുടെ ഇടയിൽ കൂടി തന്റെ വസുമതിയെ തേറ്റ ഈ ഗന്ധം കൊണ്ട് നാസിക കൊണ്ടിങ്ങനെ തെരഞ്ഞു പാതാളത്തിൽ കണ്ടെത്തി തേറ്റ കൊണ്ട് അനായാസം പൊക്കിയെടുക്കുകയും ചെയ്തു. ദശകത്തിന്റെ അവസാനത്തിൽ അതുപോലെ തന്നെയും സങ്കടക്കടലിൽ നിന്നും പൊക്കിയെടുക്കണേ ഭഗവാനെ, ദുരിതവും വേദനയും നിറഞ്ഞ രോഗം സഹിക്കാൻ വയ്യ, അതൊക്കെ ഇല്ലാതാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. നമുക്കും അതുപോലെ സർവശക്തനായിട്ടുള്ള വരാഹമൂർത്തിയോട്, ഗുരുവായൂരപ്പനോട്, ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകവും ഭഗവത് പാദത്തിൽ സമർപ്പിക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.